Bigg Boss Malayalam season 7 grand ഫിനാലെയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ ടോപ്പ് 5-ലെത്തും, ആരൊക്കെ അതിനു മുൻപ് പുറത്താകും എന്നീ രീതിയിലുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ സജീവമായി കഴിഞ്ഞു. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ പണപ്പെട്ടി സംബന്ധിച്ച ചർച്ചകളും ഇപ്പോൾ വീടിനകത്ത് നടക്കുന്നുണ്ട്. ആദില, നൂറ എന്നിവരിൽ ആരെങ്കിലും പണപ്പെട്ടിയെടുത്ത് പുറത്തു പോകുമെന്നായിരിക്കുന്നുള്ള ചർച്ചകളാണ് കൂടുതൽ ശക്തം. പങ്കാളികളായ ഇരുവരെയും സംബന്ധിച്ച് അത് നല്ലൊരു ഗെയിമായിരിക്കും. ആദില പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തുപോയാൽ പിന്നീട് രണ്ടുപേരുടെയും ആരാധകരുടെയും വോട്ട് നേടിക്കൊണ്ട് നൂറയ്ക്ക് എളുപ്പത്തിൽ ടോപ്പ് 5-ലെത്താമെന്നും ആളുകൾ സൂചിപ്പിക്കുന്നു. പണപ്പെട്ടിയെക്കുറിച്ച് ആദിലയും നൂറയും കഴിഞ്ഞ ദിവസം ഷോയിൽ വെച്ച് തുറന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഷോയ്ക്ക് പുറത്തെ ഇരുവരുടെയും എതിരാളികൾ ഈ സംസാരം അവർക്കെതിരെ ആയുധമാക്കുന്നുണ്ട്. എന്തുവില കൊടുത്തും പണപ്പെട്ടി ടാസ്കിന് മുന്നേ ഇവരിൽ ഒരാളെ പുറത്താക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. അതേസമയം ഈ സീസണിൽ ബിഗ് ബോസ് എടുത്ത ഏറ്റവും തെറ്റായ തീരുമാനം ലെസ്ബിയൻ കപ്പിൾസ് എന്ന ലേബലിൽ ഇവർ രണ്ടുപേരെയും കൊണ്ടുവന്നതാണെന്ന് ജെയിംസ് എന്ന പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നു. ആദ്യം ഇവരെ ഒരു മത്സരാർത്ഥിയായാണ് കണ്ടത്. അതിൽ ഒരു കുഴപ്പവുമില്ലായിരുന്നു. എന്നാൽ ഇവരെ രണ്ട് കണ്ടസ്റ്റൻസാക്കി മാറ്റിയത് മറ്റ് കണ്ടസ്റ്റൻസിനോട് കാണിച്ച ഏറ്റവും വലിയ ചതിയാണെന്നും അദ്ദേഹം പറയുന്നു. ഇവരുടെ നോമിനേഷൻ കണ്ടാൽ അറിയാം, ആദില പോകും, അവൾ ആരെ പറയുന്നോ അതുതന്നെ നൂറയും പറയും. അവൾക്ക് വേറെ ഒരു മാറ്റവും കാണില്ല. ഇത് ഇന്നലെ സാബുമാൻ ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, മറ്റെല്ലാവരും ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ ഇവർ ടീമായി കളിക്കുന്നു. ഇത് ഇവർക്ക് ഒരു വലിയ അഡ്വാൻറ്റേജാണ്. വളരെ വലിയൊരു അനീതിയാണിത്. മറ്റുള്ളവർക്ക് പ്രേക്ഷകരോട് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇവരുടെ രണ്ടുപേരുടെയും സംഭാഷണം കേട്ടവർക്കറിയാം, ഇവർക്ക് എന്തും ആരെയും കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് മറ്റുള്ളവരെ പ്രേക്ഷകരുടെ മുന്നിൽ കരിവാരിത്തേക്കാൻ പറ്റുന്നുണ്ട്. അതിലൊന്നാണ് ഷാനവാസിനെ പറയുന്നത്. ഇന്നലെ സീക്രട്ട് ടാസ്ക് നടത്തിയപ്പോൾ എല്ലാവരും കൂടെ ഇവരെ വലിച്ചു കീറി. വലിയേട്ടനായ ഷാനവാസിനെ പുറത്താക്കണമെന്ന് ഇവർ പറഞ്ഞു. ഷാനവാസായി ഫോട്ടോ എടുക്കില്ല എന്ന് പറഞ്ഞു. ടാസ്കാണെന്ന് പറഞ്ഞപ്പോഴുള്ള കെട്ടിപ്പിടുത്തം അഭിനയം കോമഡിയാണ്. അനുമോളുമായി ഇവർ കൂട്ടായത് അനുമോളുടെ പുറത്തെ സപ്പോർട്ട് അറിഞ്ഞതിന് ശേഷം അവളുടെ ഫാൻസ് വോട്ട് കിട്ടാൻ വേണ്ടിയാണെന്നാണ് നെവിൻ ഇന്നലെ പറഞ്ഞത്. അതുപോലെ ഇവർ രണ്ടുപേരും ഒരു കണ്ടസ്റ്റൻസിനെ പോലെയാണ് ഇപ്പോഴും കളിക്കുന്നതെന്ന് സാബുമാനും ചൂണ്ടിക്കാണിച്ചു. ക്യാപ്റ്റൻസി നോമിനേഷനിൽ നൂറയുടെ പേര് പറയാൻ സാബുമാനെ ഇവർ മിഠായി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് വലയിൽ കുരുക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണപ്പെട്ടി നൂറ എടുത്ത് പുറത്തു പോകണമെന്നും അതുവരെ പിടിച്ചു നിൽക്കണമെന്നും ഇവർ ചർച്ച ചെയ്യുന്നുണ്ട്. ഇവരുടെ സംഭാഷണം കണ്ടാലറിയാം, ഇവർ ക്യാമറ ഫോക്കസ് കണ്ടാൽ അപ്പോൾ ആരെങ്കിലും കുറ്റം പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിൽ കരിവാരിത്തേക്കാൻ നോക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.